900 14 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ നമ്മൾ ഈ മെത്തയും കട്ടിലും കൂടെ കൊടുക്കുന്ന വെറും 13,900-ന്.
രണ്ടും കൂടെ ചേർത്തിട്ട്
രണ്ടും കൂടെ ചേർത്തിട്ട് കൂടെ നമ്മൾ കൊടുക്കുന്ന 1,20,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കോംബോ പാക്കേജ് നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും 85 രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമറിന് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്.
ഇത് സമ്മാനമാണ്.
ആ, നമ്മൾ ഗിഫ്റ്റായിട്ടും കൂടെ കൊടുക്കും. അതിൻ്റെ കൂടെ ഒരു diwan cot, പിന്നെ അതേപോലെ ഒരു കുക്കർ, അതേപോലെ പാന, തവ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, ഗ്ലാസ്, പ്ലേറ്റ്, സീലിംഗ് ഫാന്.
ഓക്കെ, ഇവിടെ സോഫകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സോഫകളുടെ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുമ്പം പിന്നെ ഒരു 12,500 റേറ്റ് നോർമലി വരുന്ന റേറ്റിനുള്ള sofa set നമ്മൾ കൊടുക്കുന്നത് ഒരു 9,900-നാണ് നമ്മൾ സ്റ്റാർട്ടിങ് സോഫകൾ കൊടുക്കുന്നത്.
9,900.
9,900. 3,900-നാണ് രണ്ട് മെത്ത നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഡബിൾ കോട്ടാണെങ്കിൽ രണ്ട് ബെഡ്, അതായത് ഒന്നെടുക്കുമ്പം ഒന്ന് ഫ്രീ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഡബിൾ കോട്ടിൻ്റെ 6,200 രൂപയ്ക്ക് രണ്ട് മെത്ത കൊടുക്കും കോംബോയിൽ. അതായത് ഒരു മെത്തയുടെ പൈസയ്ക്ക് രണ്ട് മെത്ത കൊടുക്കും.
നമസ്കാരം, അരുൺ മഹേന്ദ്രനാണ്. KRISHI MITHRA TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ, ഈ ഒരു ഫർണിച്ചർ ഷോപ്പിനെ കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിൽ, ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഷോപ്പുകൾ നിങ്ങൾക്ക് ഈ ഒരു വില ചിന്തിക്കാനേ കഴിയില്ല. അത്രയും വിലക്കുറവിലാണ് ഫർണിച്ചറുകൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് സെയിൽ ചെയ്യുന്നത്. കൂടാതെ കോംബോ ഓഫറുകൾ, ഏറ്റവും നല്ല കോംബോ ഓഫറുകളാണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഡെലിവറി സൗകര്യമുള്ള ഷോപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വിലയുൾപ്പെടെ കാണിക്കുന്ന ഓരോ ഐറ്റത്തിനും വിലയുൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ? നമുക്കത് ഈ ഒരു ഷോപ്പിൻ്റെ ഓണറെ ഒന്ന് പരിചയപ്പെടാം. സാർ, അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര്, ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്ന് പറയുമ്പം adhoc home style എന്നാണ് നമ്മുടെ ഷോപ്പിൻ്റെ പേര് വരുന്നത്.
ഓക്കെ
അതായത് നമ്മുടെ ഷോപ്പ് ലൊക്കേഷൻ എന്ന് പറയുമ്പം അതായത് നമ്മൾ Kayamkulam Adoor road, KP road, KP റോഡിൽ കറ്റാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
okay
അതായത് കറ്റാനം വലിയ പള്ളി, അതല്ലെങ്കിൽ സേവനം ഹോസ്പിറ്റൽ എന്ന് പറയും. ഇതിന് രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറ്റാനം ജംഗ്ഷനിൽ നിന്ന് ഒരു 1000-200 മീറ്ററേ ഉള്ളൂ ദൂരം.
ഓക്കെ സാർ, ഇനി അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എന്തായാലും നല്ല വിലക്കുറവുണ്ടെന്ന് മനസ്സിലാക്കിയതിനാണ് ഞാനിവിടെ വന്നത്.
ആ ആ ആ ഓ
വന്നിട്ട് നോക്കിയപ്പോഴും നല്ല സാറിനോട് ചോദിച്ചപ്പോഴും നല്ല വിലക്കുറവുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഇപ്പോൾ ഈ അടുത്തുള്ളവർക്ക് മാത്രമല്ലല്ലോ, നമുക്ക് ഡെലിവറിയുടെ കാര്യം അതാണ് എനിക്ക് അറിയേണ്ടത്.
അല്ലല്ല, നമുക്ക് എല്ലാവർക്കും, അതായത് വില ഡെലിവറി നമുക്ക് തീർച്ചയായിട്ടും പിന്നെ 20 കിലോമീറ്റർ നമ്മൾ ഇത്രയും ഡിസ്കൗണ്ടിൽ പ്രീമിയം സാധനം തന്നെ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ, ക്വാളിറ്റിയിലൊന്നും എനിക്ക് ഒരു ഇതുമില്ല.
അതായത് ഇപ്പം നമ്മൾ സാധനം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ക്വാളിറ്റി യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. അതേപോലെ തന്നെ നമ്മൾ പ്രീമിയം സാധനം തന്നെ കസ്റ്റമറിന് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഇത്രയും ഓഫർ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ഇത് പ്രീമിയം അല്ല അല്ലെങ്കിൽ കുറഞ്ഞ അങ്ങനെയുള്ള ഒരു ഫീലിങ്ങും വേണ്ട കസ്റ്റമറിന്.
അതെ അതെ അതെ
100% പെർഫെക്റ്റായിട്ട് നല്ല സാധനം തന്നെയാണ് നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്. കസ്റ്റമറിന് വന്ന് കണ്ട് നോക്കി തൃപ്തികരമാണെന്നുണ്ടെങ്കിൽ അവർക്ക് എടുക്കാം.
അതെ അതെ, നേരിട്ട് ചെക്ക് ചെയ്യാം അവർക്ക്.
നേരിട്ട് വന്ന് കണ്ട് ചെക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഓൺലൈൻ അവർക്ക് വേണമെങ്കിൽ മെത്തയോ അങ്ങനെയൊക്കെ ബുക്ക് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ,
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് 3 മാസത്തെ പിന്നെ ഒരു ഇത് കൊടുക്കാം. കസ്റ്റമർ വന്ന് ബുക്ക് ചെയ്താൽ 3 മാസത്തേക്ക് വേണമെങ്കിൽ ടൈം വേണമെങ്കിൽ കൊടുക്കാം.
ടൈം കൊടുക്കാം. ഓക്കെ,
അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ തയ്യാറാണ്.
ഞാൻ ഒത്തിരി വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു സൗകര്യം ആദ്യമായിട്ടാണ് ഞാൻ നമ്മുടെ ചാനൽ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. പ്രീ ബുക്ക് ചെയ്യാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു, നമ്മുടെ കയ്യിൽ ഇപ്പോൾ കാശെടുക്കാനില്ല, നല്ല ഓഫറാണ്. കാരണം ഇപ്പം ഏറ്റവും നല്ല ഓഫറാണ് ഇപ്പോൾ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ വിളിച്ച് ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ.
ഗൂഗിൾ പേ ചെയ്യാം. അതല്ലെങ്കിൽ നേരിട്ട് വന്ന്, ഞാൻ പറയുന്നത് 100% കസ്റ്റമർ വന്ന് നമ്മുടെ ഷോപ്പിൽ വന്ന് നേരിട്ട് വന്ന് കണ്ട് നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് മനസ്സിലാക്കാമല്ലോ.
ആ നേരിട്ട് വന്നല്ലേ? ഓക്കെ ഓക്കെ,
ഇപ്പം എങ്ങനെ വേണമെങ്കിലും ബുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നത് വന്ന് ഡയറക്റ്റ് കണ്ട് സാധനങ്ങൾ നോക്കി എനിക്കും തൃപ്തികരമാണ്, കസ്റ്റമറിന് 100% തൃപ്തികരമായിരിക്കും. നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെ എന്തുവാ ഏതാ രീതിയിൽ എന്നൊക്കെ അറിയാമല്ലോ.
അതെ അതെ അതെ,
അതാണ് ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്.
വരാൻ വേണ്ടി പറയുന്നത് അല്ലേ?
പിന്നെ ഒരുപാട് കസ്റ്റമർ അല്ലാതെ നമുക്ക് ബുക്ക് ചെയ്ത് പിന്നെ നമ്മൾ അയച്ചു വിടുന്നുമുണ്ട്.
ഓക്കെ ഓക്കെ.
നല്ല അഭിപ്രായം തന്നെ 100% നമുക്ക് വരുന്നത്.
അപ്പോൾ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രൈസ് തന്നെ, ഈ ഒരു ഓഫർ പ്രൈസ് തന്നെ ചെറിയൊരു ബുക്കിംഗ് ചാർജ് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3 മാസം വരെ ടൈം തരും. അതിനകത്ത് വെച്ച് നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്താൽ മതി. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായിരിക്കും ഇല്ലേ?
ഉപകാരപ്പെടുമായിരിക്കും. പിന്നെ തീർച്ചയായിട്ടും. കാരണം
എന്താ വീഡിയോ കണ്ട ഉടൻ തന്നെ പ്രൈസും എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് കാണും. പക്ഷേ ആ സമയത്ത് എടുക്കാൻ കാശില്ലെങ്കിൽ പോലും അവർക്ക് 3 മാസം ടൈം കൊടുക്കുന്നുണ്ട്.
ഇല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ആ വീഡിയോ ലിങ്ക് ജസ്റ്റ് ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ഇന്ന നമ്മുടെ കൃഷിമിത്രയുടെ ഇത് കണ്ടതാ, കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഞാനത് നമുക്ക് 3 മാസത്തേക്ക് ഈ ഒരളവ് ചെയ്ത് കൊടുക്കാം.
വീഡിയോ കണ്ടിട്ടാണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ 3 മാസത്തേക്ക് പ്രീ ബുക്കിംഗ് സൗകര്യമുണ്ട്. ഡെലിവറി സൗകര്യം എന്ന് പറഞ്ഞാൽ 20 കിലോമീറ്ററിനകത്ത് നമുക്ക് ഫ്രീ ഡെലിവറി.
20 കിലോമീറ്റർ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാം. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു അലമാര ഇപ്പോൾ 400-500 നമുക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് കണക്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ചെറിയൊരു ടൈം തന്നാൽ നമുക്ക് 400-ൻ്റെയും ആ 500-900-ൻ്റെ അലമാരകളൊക്കെ നമുക്ക് അങ്ങനെ വേണേൽ കൊടുക്കാം.
ഓക്കെ, അതെ അതെ അതെ, കണക്ട് ചെയ്ത് വണ്ടി വിടാൻ വേണ്ടി പറ്റും. Okay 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 okay.
okay,
അപ്പോൾ 20 കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ ചെറിയൊരു ചാർജ്.
ആ 20 കിലോമീറ്റർ അപ്പുറം ചെറിയൊരു ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസേ വാങ്ങത്തുള്ളൂ. അല്ലാതെ വലുതായിട്ടൊന്നും നമ്മൾ അവരുടെ കയ്യിൽ നിന്നും വാങ്ങത്തില്ല.
ഓക്കെ
നമുക്ക് കസ്റ്റമറെ തീർച്ചയായിട്ടും നാളെയും വേണ്ടത്
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് നല്ല നല്ല ഓഫറുകൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും എന്താ ഐറ്റം ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഓഫർ ഇഷ്ടപ്പെടുകയോ ചെയ്യണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിലയിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കാണിക്കുന്ന ഓഫർ ആയാലും അല്ലെങ്കിൽ സിംഗിൾ പീസിൻ്റെ ആയാലും എല്ലാത്തിൻ്റെ വില ഉൾപ്പെടെ പറഞ്ഞാൽ പോകുന്നത്.
എല്ലാം നമുക്ക്
എന്തെങ്കിലും ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. ആ പ്രൈസിൽ തന്നെ അല്ലേ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും നമുക്ക് അല്ലേ?
ആ പ്രൈസിൽ തന്നെ നമുക്ക് കൊടുക്കാം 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 കൊടുക്കാം.
അപ്പോൾ നമുക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ ഒന്ന് കണ്ടാലോ, അങ്ങോട്ട് പോയാലോ?
ഓ തീർച്ചയായിട്ടും നമുക്ക് കാണാം. തീർച്ചയായിട്ടും.
സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു കോംബോ ഓഫറാണ് ഈ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഈ കോംബോ ഓഫർ എന്ന് പറയുമ്പം നമുക്കൊരു 4 കസേര വരുന്ന ഒരു ഡൈനിങ് ടേബിളിൻ്റെ സെറ്റ്, ഈ ഒരു ഫുൾ സെറ്റ്.
ഓക്കെ, ഈ ഒരു സെറ്റ്
അതേപോലെ തന്നെ ചെയറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ചെയറാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയോ.
അത്യാവശ്യം ഹെവിയാണ്. ആ
നല്ല ഫോറസ്റ്റ് അക്കേഷ്യക്കകത്ത് വരുന്ന ഒരു ഡൈനിങ് ടേബിൾ സെറ്റാണ് വരുന്നത്.
ഓക്കെ
ഇതിന് മേളിൽ നമുക്ക് ഗ്ലാസും ഇട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ദാണ്ട് ഈ ഒരു sofa set കൊടുക്കാം. ഈ കാണുന്ന നമുക്ക് 4 സീറ്ററിൻ്റെ ഒരു sofa set നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ ഒരു കട്ടിൽ, ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ, ഡബിൾ കോട്ടിൻ്റെ ഒരു കട്ടിൽ.
ഓക്കെ,
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ദാണ്ട് ഒരു diwan cot, നല്ല ക്വാളിറ്റിയുള്ള diwan cot, നല്ല ഫുള്ള് ഫോമിനകത്ത് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള തന്നെ ഒരു diwan cot.
അത് നല്ല ക്വാളിറ്റി ഉള്ള Diwan cot,
പിന്നെ നമുക്ക് ഒന്നി സ്റ്റീലിൻ്റെ അലമാര, അതല്ലെങ്കിൽ നമുക്ക് കബോർഡിൻ്റെ 2 ഡോറിൻ്റെ അലമാര കൊടുക്കാം.
അത് കസ്റ്റമറിൻ്റെ ഇഷ്ടം പോലെ.
കസ്റ്റമർ ഇഷ്ടം പോലെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അവർക്കൊരു സൈഡ് സ്റ്റാൻഡ്,
ഓക്കെ, ഈ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്.
ഇതേലൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ടീ പോയും കൂടെ കൊടുക്കാം.
ഓക്കെ,
കറക്റ്റായിട്ട് എങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിയാലും ഒരു പിന്നെ 70 രൂപ എല്ലാ സാധനവും ഉണ്ട്.
അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
70 രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരും.
ഓക്കെ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നമുക്കിപ്പോൾ ഓഫർ കൊടുക്കുന്നത് 43,900-നാണ് നമ്മൾ കസ്റ്റമറിന് ഈ ഓഫറിൽ കൊടുക്കുന്നത്.
43,900. ഒത്തിരി പേര് ഈ ഒരു ഓഫർ ചോദിച്ചു വരാറില്ലേ?
43,900. ഇഷ്ടം പോലെ ഒരുപാട് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിലായത് തന്നെ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു ഓഫറായിരുന്നു.
ഓക്കെ, ഇത് ഓരോ സിംഗിളായിട്ട് നിങ്ങൾ എടുക്കാന്ന് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് വരും. പക്ഷേ ഇത് ഈ ഒരു കോംബോ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ വെറും 43,900 നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
43,900-ന് നമുക്ക് കൊടുക്കാൻ പറ്റും, കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ, എത്ര ചെറിയ ബഡ്ജറ്റുമായിട്ട് വന്നാലും ഇവിടെ നിന്ന് ചെയറുകൾ സ്വന്തമാക്കാൻ വേണ്ടി സാധിക്കും. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് എത്രയാണ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് പിന്നെ 199 രൂപ മുതൽ നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള ചെയറുകളുണ്ട് ഒരുപാട്.
ചെയറുകളുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
അതായത് നീൽക്കമലിൻ്റെ ഉണ്ട്, ചെയർമാൻ്റെ ഉണ്ട്, പിന്നെ എല്ലാ കമ്പനികളിലെയും അത്യാവശ്യം ചെയറുകളെല്ലാം മോഡലും പുതിയ ലേറ്റസ്റ്റ് മോഡൽ ചെയറുകളും എല്ലാം ഉണ്ട്.
ഇപ്പോൾ പ്രൈസൊക്കെ എങ്ങനെയാണ്? അത്യാവശ്യം ഓഫറിലാണോ പോകുന്നത്?
അത്യാവശ്യം നല്ല ഓഫറല്ല, കാരണം ഇപ്പോൾ ഈ ഇയർ എൻഡിങ്ങിൻ്റെ ഒരു ടൈമല്ലേ, അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് എന്നുള്ള.
അതെ അതെ അതെ
പക്ഷേ എന്നാൽ സാധനങ്ങളെല്ലാം പുതിയ സാധനങ്ങൾ തന്നെ.
അതെ അതെ എല്ലാം.
നമുക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം. പക്ഷേ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ ഈ ഇയർ എൻഡിങ് ആയതുകൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ സമയത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടും
നല്ല രീതിയിൽ അവർക്ക് പിന്നെ പ്രോഫിറ്റ് കിട്ടും.
അല്ലേ?
അതെ, കസ്റ്റമർ തീർച്ചയായിട്ടും ലാഭമാണ്, നല്ല രീതിയിൽ ലാഭം കിട്ടും.
അവർക്ക് കസ്റ്റമർക്ക് എന്തായാലും ലാഭമാണ്.
കാരണം 199 രൂപയ്ക്ക് ഇതിലെ ചെയറൊക്കെ എന്ന് പറയുമ്പം എങ്ങും കിട്ടത്തില്ല.
അതെ,
250 300 രൂപയൊക്കെ റേറ്റ് വരുന്ന ചെയറാണ്.
ഓക്കെ
നമ്മളത് വെറും 199 രൂപയ്ക്കാണ് ചെയർ കൊടുക്കുന്നത് സ്റ്റാർട്ടിങ്.
ഓക്കെ
ഇത് നമുക്കൊരു ഫാമിലി കോട്ടിൻ്റെ കട്ടിലാണ്, റീപ്പർ മോഡലെന്ന് പറയും.
ഓക്കെ,
അക്കേഷ്യയുടെയാണ്. നമുക്ക് പിന്നെ ഒരു 10 വർഷം വേണമെങ്കിലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു കട്ടിലാണ്, ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് ഗ്യാരണ്ടി കൊടുക്കാം.
കാരണം ഫുള്ള് പലകയാണ്, പലക അടിച്ച കട്ടിലാണ്,
അതെ അതെ, ഇത് നോക്കി, നല്ല ക്വാളിറ്റിയുള്ള അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള പലക അടിച്ച നല്ല ക്വാളിറ്റിയുള്ള കട്ടിലാണ്.
കസ്റ്റമർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം.
അതായത് ധൈര്യമായിട്ട് കൊടുക്കാം. അതായത് 13,900 14 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ നമ്മൾ ഈ മെത്തയും കട്ടിലും കൂടെ കൊടുക്കുന്ന വെറും 13,900-ന്.
രണ്ടും കൂടെ ചേർത്തിട്ട്
രണ്ടും കൂടെ ചേർത്തിട്ട് വെറും 13,900-ന് നമ്മൾ ഈ കട്ടിലും മെത്തയും കൂടെ നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുവാണ്.
കൊടുക്കുകയാണ്.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വുഡിൻ്റെ കോർണർ സോഫ സെറ്റാണ്. അതായത് നല്ല രീതിയിൽ നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഫോറസ്റ്റ് അക്കേഷ്യക്കകത്ത് വരുന്ന ഒരു പിന്നെ സോഫ സെറ്റാണ്. വുഡാണ്. നമുക്ക് 5 വർഷത്തെ ഫുൾ വാറണ്ടി കൊടുക്കാൻ പറ്റും. ഇതിന് റേറ്റ് വരുന്നത് 25-26 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം 21,900-ന് നമ്മൾ കസ്റ്റമറിന് ഈ ഓഫറിൽ വിറ്റഴിക്കുക.
21,900.
21,900. നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. അല്ല ഒന്നോ രണ്ടോ പീസല്ല, നമുക്ക് എത്ര പീസ് വേണമെങ്കിലും എത്ര ചോദിച്ചാലും കൊടുക്കാം.
ഓക്കെ, എത്ര ചോദിച്ചാലും കൊടുക്കാം.
അതേപോലെ ഇതൊരു തേക്കിൻ്റെ full CNC cutting work വരുന്ന നല്ല ഒരു സോഫ സെറ്റാണ്. ഇത് കണ്ടോ, അതായത് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്തിരിക്കുന്ന ഗ്രേപ്സും നല്ല വർക്കും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഓക്കെ ഓക്കെ, നല്ല വർക്ക് വരുന്നുണ്ടല്ലേ
35,000 രൂപ റേറ്റാണ് വരുന്നത്. 35 രൂപ റേറ്റ് വരുന്നത്.
മാർക്കറ്റിൽ?
മാർക്കറ്റ് 35 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set നമ്മൾ കൊടുക്കുന്നത് 27,900, 27,900-ന് കൊടുക്കും.
നമ്മുടെ പ്രൈസ് എത്രയാ? 27,900. ഇതൊക്കെ എത്ര പീസ് ചോദിച്ചാലും കൊടുക്കാനുണ്ട്.
എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്കൊരു കട്ടിലും ഒരു മെത്തയും കൂടെ നമ്മളിപ്പോൾ ഒരു കോംബോ ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് ഈ മെത്തയ്ക്ക് തന്നെ നമുക്കൊരു 7,500 രൂപ റേറ്റ് വരുന്ന ഒരു മെത്തയും അതിൻ്റെ കൂടെ ആ 7,500 രൂപയുടെ മെത്തയുടെ ആ റേറ്റിന് തന്നെ നമ്മൾ ഈ ഒരു കട്ടിലും കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. മെത്ത എടുക്കുമ്പം ഈ ഒരു കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കും.
മെത്ത എടുക്കുമ്പോൾ കട്ടില്, സാധാരണ കട്ടിലെടുക്കുമ്പോൾ മെത്ത എന്നാണല്ലോ.
കട്ടിൽ ഫ്രീ, കട്ടിലെടുക്കുമ്പോൾ മെത്ത ഫ്രീ ചെയ്യാം. പക്ഷേ ഈ 7,500 റേറ്റുള്ള മെത്തയാണ് നമ്മൾ കൊടുക്കുന്നത്. 7,500 റേറ്റ് വരുന്ന മെത്ത നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടി ഒരു കട്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ, അപ്പോൾ രണ്ടും കൂടെ 7500.
രണ്ടും കൂടെ 7000. അത് നമുക്ക് സ്റ്റഡി ടേബിൾ എന്ന് പറയുമ്പം 4500 രൂപ റേറ്റ് വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റഡി ടേബിൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ 3500 രൂപയ്ക്ക്.
ഇതിൽ പ്രിൻറ്റിങ്ങിന് മാറി മാറി വേറെ വരും അല്ലേ?
ആ, പ്രിൻറ്റ് മാറി വേറെ വേറെ പ്രിൻറ്റുകൾ വരും.
വേറെ വേറെ പ്രിന്റ് വന്നു.
അതായത് ഇത് നമുക്ക് UV ബോർഡിനകത്ത് വരുന്ന ഒരു മെറ്റീരിയലാണ്. UV ബോർഡിൻ്റെ അലമാര നോർമലി ഒരു 17 രൂപ 18 രൂപ റേറ്റ് വരുന്ന അലമാര നമ്മളിപ്പം ഈ ഓഫറിൽ കൊടുക്കുന്നത് വെറും 12,900-നാണ്. നമ്മൾ ഈ ഓഫറിൽ നമ്മളിപ്പം ഈ മാർച്ച് സെയിലിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 12,900-ന്.
12,900. ഈ പ്രൈസിലൊന്നും മാറ്റം വരില്ലല്ലോ.
ഇല്ലില്ല, മാറ്റമൊന്നും വരത്തില്ല. UV ബോർഡാണ്, നമുക്ക് എത്ര പീസ് വേണേലും കൊടുക്കാം. നമുക്ക് സ്റ്റോക്കിനനുസരിച്ച് സാധനം കൊടുക്കാം. നമുക്ക് ഡ്രസ്സിങ് വരുന്ന അലമാരയാണ്. ഡ്രസ്സിങ് അലമാര, അതായത് നമ്മൾ കോംബോയിൽ, അതായത് ഇതിൻ്റെ റേറ്റ് നമുക്ക് റേറ്റ് വരുന്നത് ഒരു പിന്നെ 16 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര എടുക്കുമ്പം ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 2 ഡോറിൻ്റെ ഒരു അലമാര കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും കോംബോയിൽ. അതായത് ഇത് രണ്ടെണ്ണം കോംബോയിൽ എടുക്കുകയാണെങ്കിൽ 16,900-ന് ഈ ഡ്രസ്സിങ് അലമാരയും അതേപോലെ തന്നെ ഈ ഒരു അലമാരയും കൊടുക്കാൻ പറ്റും.
16
16,900-ന് വെറും 16, അതായത് ഒരു രണ്ടലമാര, ഒരലമാരയുടെ റേറ്റിന് കോംബോയിൽ നമുക്ക് ഈ രണ്ട് അലമാര കൊടുക്കാം.
രണ്ടലമാര.
പിന്നെ നമുക്ക് കളർ ചോയ്സ് ഉണ്ട്. ഇതല്ല, നമുക്ക് വേറെ കളർ വേണേലും നമുക്ക് കൊടുക്കാം.
ഒരു വീട്ടിലൊക്കെ എടുക്കുമ്പോഴേക്കും അവർക്ക് എന്തായാലും അല്ലേ, ഒരുമിച്ച് എടുക്കുമ്പോഴേക്കും.
ആ കളർ ചോയ്സിനനുസരിച്ച് നമുക്ക് കൊടുക്കാം, തീർച്ചയായിട്ടും കൊടുക്കാം.
ഓക്കെ ഓക്കെ. ഇവിടെ സോഫകളുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
സോഫകളിൽ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് എന്ന് പറയുമ്പം പിന്നെ ഒരു 12,500 റേറ്റ് നോർമലി വരുന്ന റേറ്റിനുള്ള sofa set നമ്മൾ കൊടുക്കുന്നത് ഒരു 9,900-നാണ് നമ്മൾ സ്റ്റാർട്ടിങ് സോഫകൾ കൊടുക്കുന്നത്.
9,900.
9,900-ന്.
ഓക്കെ.
ആ, ഇതെന്ന് പറയുമ്പോൾ കുറച്ച് പ്രീമിയമായിട്ടുള്ള സോഫയാണ്.
ഈ കാണുന്നതൊക്കെ? ഓക്കെ,
ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 22,000 രൂപ റേറ്റാണ്. 22,000 രൂപ റേറ്റ് വരുന്ന സോഫ നമ്മളിപ്പോൾ കൊടുക്കുന്ന 17,900-ന് കസ്റ്റമർ ഈ ഓഫറിൽ കൊടുക്കുക. 17,900.
എല്ലാം പ്രൈസ് ഉൾപ്പെടെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റംസ് എല്ലാം വിലക്കുറവാണ്, നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത്. ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഷോപ്പിൽ നേരിട്ട് വരിക. ഈ പറയുന്ന വിലകളിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല, നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ഒരു മാറ്റവും വരത്തില്ല. അത് നമുക്ക് എത്ര പീസ് വേണേലും നമുക്ക്, അതെ, നമുക്ക് സ്റ്റോക്ക് കടയിലുള്ളതിനനുസരിച്ച് എത്ര പീസ് വേണം പിന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സാധനം കൊടുക്കാം. നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ബുക്ക് ചെയ്യുന്നതെങ്കിലും ഇപ്പം നമ്മൾ വന്ന് സാധനം എല്ലാം കണ്ട് ഓക്കെ ആയി ബുക്ക് ചെയ്താലും ഒരു മാസം അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞിട്ടായാലും നമുക്ക് ഈ സാധനം ഈ ഒരു റേറ്റിൽ തന്നെ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും.
അത് ഒരുപാട് പേർക്ക് അല്ലേ?
അതെ, ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും. കാരണം ഇപ്പം പെട്ടെന്ന് ഈ പാലുകാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കസ്റ്റമറിനെ അപേക്ഷിച്ച്
അതെ, തീർച്ചയായിട്ടും. അതെ, അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം കാശില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്താ വരാതിരിക്കണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. ഇപ്പോഴേ സെലക്ട് ചെയ്ത് വെക്കാം. ഇപ്പോൾ സെലക്ട് ചെയ്യുന്ന ഈ ഓഫർ പ്രൈസ് തന്നെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാം.
എപ്പോൾ വേണേലും എടുക്കാം. ബുക്ക് ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഈ റേറ്റിന് ചെറിയ എന്തെങ്കിലും ഒരു അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ സാധനം കൊടുക്കാൻ പറ്റും.
ബുക്ക് ചെയ്യുന്ന ചെറിയ ചാർജ്. ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ 26,000 രൂപയാണ് റേറ്റ് വരുന്നത്. 26,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set നമ്മളിപ്പോൾ ഈ പിന്നെ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഒരു 21 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ പറ്റും.
21.
ആ, ഒരു 5000 രൂപയ്ക്ക് അടുത്തുള്ള ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും കസ്റ്റമറിന് കിട്ടും. ഇതും അതേപോലെ തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ റെക്സിൻ വരുന്ന ഒരു സോഫ സെറ്റാണ്.
ഇതിന് നമുക്ക് ആക്ച്വലി റേറ്റ് കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ 27,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത് 23,000 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഇത് ഈ ഒരു ഫുൾ sofa set കൊടുക്കുന്നത്. അതേപോലെ തന്നെ 5 വർഷത്തെ നമുക്ക് എല്ലാ സോഫകൾക്കും വാറണ്ടിയും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇത് എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം തേക്കിൻ്റെ ഒരു അത്യാവശ്യം നല്ല വെറൈറ്റി മോഡലും CNCയും വർക്കും കാര്യങ്ങളൊക്കെ വരുന്നൊരു സോഫ സെറ്റാണ്. ഇതിന് 45,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set 35,000 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഇത് പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ഒരു സോഫ സെറ്റാണ്. ഇരിക്കാൻ നല്ല കംഫർട്ടായിരിക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ്സാണ്, നല്ല ഫീലിംഗ് ആയിരിക്കും കിട്ടുന്നത്. ഈ ഒരു സോഫ സെറ്റിന് 35,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം 26,900-ന് കൊടുക്കുന്നത്. 26,900-ന്. അതേപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഈ ഹാൻഡിലും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം ഒരു 17,500 രൂപ റേറ്റ് വരുന്ന ഈ ഒരു sofa set ഇപ്പോഴത്തെ നമ്മൾ ആ ഡിസ്കൗണ്ട് കൊടുക്കുന്നത് 14,900-ന് കൊടുക്കും. 14,900-ന് ഈ ഒരു കോർണർ sofa set കൊടുക്കാൻ പറ്റും. 14,900. ഇതെന്ന് പറയുമ്പം അത്യാവശ്യം നല്ലൊരു പ്രീമിയം സോഫ സെറ്റാണ്. ഇത് സൂപ്പർ സോഫ്റ്റ് ഫോമും അതേപോലെ തന്നെ ബാക്ക് സൈഡ് റെക്രോൺ സപ്പോർട്ട് വരുന്ന ഒരു സോഫ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എങ്ങനെയായാലും 35,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സോഫ നമ്മളിപ്പോൾ കൊടുക്കുന്നത് 27,900-ന് നമ്മൾ കസ്റ്റമറിന് ഓഫറിൽ നമുക്ക് എത്ര പീസ് വേണമെങ്കിലും കസ്റ്റമറിന് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് 5 വർഷത്തെ ഫുൾ വാറണ്ടിയും കൊടുക്കുന്നു. ഇത് നമുക്ക് വരുന്ന സിറ്റൗട്ട് ബെഞ്ചാണ്. സിറ്റൗട്ട് ബെഞ്ച് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന 4,500 രൂപ മുതലാണ് നമുക്ക് സിറ്റൗട്ട് ബെഞ്ചുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ മാർബിൾ ടോപ്പ് വരുന്ന ഡൈനിങ് ടേബിളും 6 കസേരയും, അതായത് 33,900-ന് ഈ പ്രീമിയമായിട്ടുള്ള കസേരയും അതേപോലെ തന്നെ ഈ മാർബിൾ ടോപ്പുള്ള 6-3-ൻ്റെ ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുക്കാം. ഇപ്പം ടേബിളും മാത്രം മതിയെന്നുണ്ടെങ്കിൽ ഒരു 16,900 രൂപയ്ക്ക് ടേബിളും ഈ മാർബിൾ ടോപ്പും മാത്രമായിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇത് ടേബിളും തന്നെ 5-3 സൈസ് വരുന്ന മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിളാണ് 14,900-ന് കൊടുക്കാം. ഇനിയിപ്പോൾ ചെയർ 6 കസേരയും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ 27,900-ന് നമുക്ക് ഈ ഒരു ഫുൾ സെറ്റ് മാർബിൾ ടോപ്പാണ് വരുന്നത്, ഒറിജിനൽ മാർബിൾ ടോപ്പാണ്, നമുക്കിത് കൊടുക്കാൻ പറ്റും. പിന്നെ TV stand എന്ന് പറയുമ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പിന്നെ 8,900 റേറ്റ് വരുന്ന ഈ ഒരു TV stand ഇപ്പം നമ്മൾ ഈ ഓഫറിൽ നമ്മൾ കൊടുക്കാൻ പോകുന്നതെന്ന് പറയുമ്പം വെറും 5,900-നാണ് ഈ കാണുന്ന ഒരു TV stand നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഇത്രയും വലിയ സ്റ്റാൻഡ് അല്ലേ?
ഇത്രയും വലിയ TV stand വെറും 5,900-ന് കൊടുക്കും.
5900.
5,900. അതേപോലെ തന്നെ ഈ കാണുന്ന ഒരു TV stand, ഇതിൻ്റെ റേറ്റ് 13 രൂപ 12 രൂപ റേറ്റ് മാർക്കറ്റിലുള്ള ഒരു TV stand നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം വെറും 8,900-ന് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ, 8900.
8,900 8,900-ന് കൊടുക്കാം.
TV stand ആയിട്ട് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ പാർട്ടീഷൻ ചെയ്യാനും ഉപയോഗിക്കാം അല്ലേ?
പാർട്ടീഷൻ ചെയ്യാനും ഉപയോഗിക്കാം. പിന്നെ അതേപോലെ ഡ്രസ്സിങ് ടേബിൾ 3,500 രൂപ റേറ്റ് വരുന്നത് വെറും 2,500 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
പിന്നെ കുറച്ചും കൂടെ അത്യാവശ്യം വലിപ്പമുള്ള TV സ്റ്റാൻഡുകളുണ്ട്. ഇത് വരുമ്പോഴത്തേന് 3,900, പിന്നെ ഇതിൻ്റെ തന്നെ 3,500-ൻ്റെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാകുമ്പോൾ 4,500 രൂപ റേറ്റ് വരത്തുള്ളൂ. പിന്നെ സ്റ്റഡി ടേബിള് നമുക്ക് കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ പറ്റുന്ന സ്റ്റഡി ടേബിൾ, ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പം വെറും 3500 രൂപയ്ക്ക് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത് 3500 രൂപ. അതായത് നമുക്ക് ഓഫീസ് ടേബിൾ നമുക്കിപ്പോൾ കൊടുക്കുന്നത് 3500 രൂപ റേറ്റ് വരുന്നത്. അതായത് 2500 രൂപയ്ക്ക് നമുക്ക് ഈ കാണുന്ന ഓഫീസ് ടേബിൾ കൊടുക്കാം. നമുക്ക് കോർണർ സ്റ്റാൻഡ് 600 രൂപ, 750 രൂപ, 1000 രൂപ, 1400 രൂപ, അങ്ങനെ നമുക്ക് പല അളവിലുള്ള കോർണർ സ്റ്റാൻഡുകളുണ്ട്. പിന്നെ ഷൂറാക്ക് വെറും 1350 രൂപ റേറ്റ് വരുന്നുണ്ട്. ഊഞ്ഞാലുകളൊക്കെ എന്ന് പറയുമ്പം 3500 രൂപ, 4000 രൂപ റേറ്റ് വരുന്ന ഈ ഊഞ്ഞാല് കുഷ്യനും അതേപോലെ തന്നെ ചങ്ങല ഉൾപ്പെടെ ഫുള്ള് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പം 2900, വെറും 2900-ന് കൊടുക്കാം. 7000 രൂപ റേറ്റ് വരുന്ന ഒരു സ്റ്റഡി ടേബിളാണ്. അത്യാവശ്യം ബുക്കും കാര്യങ്ങളും ഷെൽഫും എല്ലാം ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ കൊടുക്കുന്ന ഓഫർ 7000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു സ്റ്റഡി ടേബിൾ വെറും 5500 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
5500.
5500. പിന്നെ നമുക്ക് 3500-ൻ്റെ സ്റ്റഡി ടേബിൾ ഇതിൻ്റെ ശകലം കൂടെ ചേർന്നാന്നുള്ളതേ ഉള്ളൂ. 3500-ൻ്റെ നമുക്ക് സ്റ്റഡി ടേബിളും ഓൾറെഡി ഉണ്ട്.
അപ്പോൾ ഏത് ബഡ്ജറ്റോട്ട് വന്നാലും ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള നമുക്ക് സാധനം കൊടുക്കാം. അതെ, ഇതെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രീമിയം ഒരു ബെഡ്റൂം സെറ്റാണ്. 25 രൂപ 24 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്ന വെറും 19,500 രൂപയ്ക്കാണ്. ഈ കാണുന്ന ഒരു ഫാമിലി കോട്ടിൻ്റെ ഒരു ബോക്സ് ടൈപ്പ് കട്ടിലും ഒരു ബെഡ് സൈഡ് ടേബിൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കാണുന്ന 3 ഡോറിൻ്റെ ഒരു അലമാര വരുന്നുണ്ട്. ഈ കാണുന്ന 3 ഡോർ അലമാര വരുന്നുണ്ട്. പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ. ഇത്രയും സാധനം കൂടെ നമ്മൾ കൊടുക്കുന്നത് വെറും 19,500-നാണ് കൊടുക്കുന്നത്.
നല്ല ക്വാളിറ്റിയുള്ള പൂജാ സ്റ്റാൻഡുകൾ എവിടെ കിട്ടുമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പൂജാ സ്റ്റാൻഡുകൾ ലഭിക്കും. എത്ര രൂപ വില വരുന്നത്?
ഇതിന് 1900 റേറ്റ് വരുന്ന പൂജാ സ്റ്റാൻഡ് നമ്മളിപ്പോൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസിലാണ് കൊടുക്കുന്ന വെറും 1000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ, 1000 രൂപയ്ക്ക്.
1000 രൂപയ്ക്ക് കൊടുക്കും.
ഇതേ കണ്ടില്ലേ, ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള പൂജാ സ്റ്റാൻഡുകൾ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെറും 1000 രൂപയ്ക്ക്.
1000 രൂപയ്ക്ക്.
ബെഡ് സൈഡ് ബോക്സുകൾ ഈ ഷോപ്പിലെ വിലയെന്ന് പറഞ്ഞാൽ വെറും 1200 രൂപയാണ്. അതേ കണ്ടില്ലേ, കണ്ടോ, ഒരുപാട് കളറിലുണ്ട്. വെറും 1200. കോർണർ സോഫ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിലും വില കൂടുതൽ കാരണം വാങ്ങാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഷോപ്പിലേക്ക് വന്നത്. ഈ ഒരു കോർണർ സോഫ കണ്ടില്ലേ, ദേ നോക്കിയേ, ഇത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു കോർണർ സോഫയ്ക്ക് വരുന്നത് വെറും 9900-നാണ്. മറ്റ് ഷോപ്പുകളിൽ നിങ്ങൾക്ക് ഈ ഒരു വിലയ്ക്ക് ലഭിക്കില്ല, വെറും 9900. ഇവിടുത്തെ ഡൈനിങ് ടേബിളിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്?
ഡൈനിങ് ടേബിൾ നമുക്ക് പിന്നെ 4 3-ൻ്റെ പിന്നെ 4 കസേര വരുന്ന ഡൈനിങ് ടേബിളും അതേപോലെ തന്നെ ഫുള്ള് ഗ്ലാസ് ടോപ്പ് വരും.
ഓക്കെ,
ഗ്ലാസ് വിട്ടിട്ട് നമ്മൾ കൊടുക്കുന്നത് വെറും 14,900-ന്. അത് നല്ല ക്വാളിറ്റി ഉള്ള ഡൈനിങ് ടേബിൾ തന്നെ 14,900-ന് 4 കസേര വരുന്ന.
14,900, അതാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ്.
അതെ അതെ അതെ, 4 × 3 സൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലേ? വലിപ്പമുണ്ട്.
അത്യാവശ്യം നല്ല 4 കസേര നമുക്ക് വിശാലമായിട്ടൊരു ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റുന്ന രീതി തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ 5 3-ൻ്റെ നമുക്ക് ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. 5 3 നമുക്ക് റേറ്റ് വരുന്നതെന്ന് പറയുമ്പം 22,900, 23,900 ആ ഒരു റേറ്റൊക്കെ വരത്തുള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതിനെല്ലാം നമുക്ക് 5 വർഷം അല്ലെങ്കിൽ 10 വർഷം വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഫോറസ്റ്റ് അക്കേഷ്യയുടെ CNC വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ.
ആ ഒരു ചെയർ ഒന്ന് എടുത്ത് നോക്കുമ്പോഴേ അറിയാല്ലേ അല്ലേ? അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നല്ല
നമുക്ക് തൻ്റെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ തന്നെ നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഓഫറിന് വേണ്ടി പ്രത്യേകം റേറ്റ് കുറച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ഇതുമില്ല.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഒന്നുമില്ല.
ക്വാളിറ്റിക്ക് അത് യാതൊരുവിധ കോംപ്രമൈസും ഇല്ല. ഇവിടെ ചോദിച്ചാൽ മതി, പറയും. കറ്റാനത്ത് നമ്മുടെ ഷോപ്പിനെ പറ്റി ഏകദേശം എല്ലാവരോടും ചോദിച്ചാൽ അവർ പറയും. ആ രീതിയിൽ തന്നെ നമ്മൾ നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമറിന് കൊടുക്കും. കാരണം അവർ കൊണ്ടുപോകുന്ന കസ്റ്റമർ അവർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കണം.
എനിക്ക് ഈ ഷോപ്പ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാം വില ഉൾപ്പെടെ പറഞ്ഞു പോകുന്നുണ്ട് ഒന്ന്. പിന്നെ നമ്മൾ ഫർണിച്ചർ ഷോപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്കറിയാം വിലക്കുറവുമുണ്ട്, ക്വാളിറ്റി ഉണ്ട്, പിന്നെ വില പറയാൻ ഒരു മടിയുമില്ല അല്ലേ?
മടിയില്ല, നമുക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാം.
മടിയുമില്ല.
കാരണം നമ്മൾ ആ രീതിയിലാണ് നമ്മൾ ഇപ്പോൾ ഈ പ്രത്യേകം ഈ ഓഫറെന്ന് പറഞ്ഞുകൊണ്ടല്ല, നമ്മൾ നോർമലി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ ഓഫർ കസ്റ്റമറിന് കൊടുക്കുന്നത്.
ഓക്കെ, എന്തായാലും വാങ്ങുന്ന കസ്റ്റമർ എന്തായാലും ഹാപ്പി ആയിരിക്കണം.
ആ ഹാപ്പി ആയിരിക്കും, തീർച്ചയായിട്ടും 100% ഹാപ്പി ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുന്നൊരു ഓഫർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള ഒരു കസ്റ്റമറിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല റേറ്റ് മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കുന്ന ഒരു ഓഫറാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നീ ഫോറസ്റ്റ് അക്കയുടെ ഈ ഒരു കട്ടിൽ, അല്ലെങ്കിൽ ഈ കാണുന്ന ആർച്ച് വരുന്ന ഈ ഒരു കട്ടിൽ, ഓക്കെ. അതേപോലെ തന്നെ ഒരു 3 ഡോർ അലമാര, ഈ കാണുന്ന ഒരു 3 ഡോർ അലമാര വരും. അതേപോലെ തന്നെ ദാണ്ട് ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ ഒരു കട്ടിലൂടെ, അപ്പം ഫാമിലി കോട്ടിൻ്റെ കട്ടിൽ തന്നെ 6.25 × 5-ൻ്റെ ഒരു ബോക്സിൻ്റെ കട്ടിൽ. പിന്നെ ഇതിനകത്ത് നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. ഒരു കട്ടിലിനകത്ത് നമുക്ക് ഫുള്ള് സ്റ്റോറേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വീണ്ടും ഒരു അലമാര, ഒരു 3 ഡോർ അലമാര കൂടി. അതേപോലെ ഒരു ഡ്രസ്സിങ് ടേബിൾ, ഈ കാണുന്ന ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ ദാണ്ട് ഒരു ബെഡ് സൈഡ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ കസ്റ്റമറിന് ഇപ്പോൾ ഈ കളർ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കളറിലോട്ട് കൺവെർട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കളർ മാറ്റി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഈ കളർ വേണമെങ്കിൽ ഈ കളർ കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ കാണുന്ന ഒരു കട്ടിൽ, ആ ആർച്ചോ അല്ലെങ്കിൽ മറ്റേ അപ്പുറത്ത് കാണുന്ന അതേപോലെ തന്നെ ഈ കാണുന്ന ബോക്സിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു കട്ടിൽ, പിന്നെ 22,000 രൂപയ്ക്ക് അടുത്ത് റേറ്റ് വരുന്ന ഈ ഒരു പ്രീമിയം sofa set. പിന്നെ അതേപോലെ തന്നെ 6 കസേരയുടെ ഒരു ഡൈനിങ് ടേബിൾ. അത്യാവശ്യം ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ടേബിളുകൾ കൊടുക്കാം. ഇപ്പോൾ ഈ ടേബിൾ തന്നെ കസ്റ്റമർ എടുക്കണമെന്നില്ല, അവർക്ക് ഇഷ്ടമുള്ള ടേബിളുകൾ സെലക്ട് ചെയ്തെടുക്കാം. 5 3-ൻ്റെ ഒരു ടേബിൾ വരും, ഒരു ബെഡ് സൈഡ് ടേബിൾ വരും. അപ്പോൾ ഇത്രയും കൂടെ നമ്മൾ കൊടുക്കുന്ന 1,20,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കോംബോ പാക്കേജ് നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം വെറും 85 രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമറിന് ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത്, 85,000 രൂപ.
85,000
അപ്പോൾ ഈ 85,000 രൂപയ്ക്ക് എടുക്കുന്നൊരു കസ്റ്റമർ നമ്മുടെ വകയായിട്ട് സ്പെഷ്യലായിട്ട് കുറച്ച് ഗിഫ്റ്റ് ഐറ്റംസും കൂടെ കൊടുക്കുന്നുണ്ട്. അതായത് ഈ കാണുന്ന ഒരു diwan cot,
ഇത് സമ്മാനമാണ്.
നമ്മൾ ഗിഫ്റ്റായിട്ടും കൂടെ കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു diwan cot, പിന്നെ അതേപോലെ ഒരു കുക്കർ, അതേപോലെ പാന, തവ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, ഗ്ലാസ്, പ്ലേറ്റ്, സീലിംഗ് ഫാന്.
ഓക്കെ
അപ്പോൾ ഇത്രയും സാധനങ്ങളുടെ ഗിഫ്റ്റായിട്ടും കൂടെ നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക ഈ ഒരു ഓഫറിൽ,
ഓക്കെ, 85,000 രൂപ.
വെറും 85 രൂപയ്ക്ക്.
സാധാരണ ഫർണിച്ചർ ഷോപ്പുകളിൽ പോയവർക്കറിയാം അലമാരകളുടെ വിലയൊക്കെ ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. എന്നാൽ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കാത്ത വിലയിലാണ് ഇവിടെ നിന്ന് അലമാരകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു അലമാര ഉണ്ടോ? ദേ നല്ല ക്വാളിറ്റിയുള്ള ഈ ഒരു അലമാര വെറും 4500-നാണ് ഈ ഒരു ഷോപ്പിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വെറും 4500-ന്. ഇത് നോക്കിയേ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ള, അതും ഡബിൾ ഡോർ അലമാരയാണ് അല്ലേ? ഡബിൾ ഡോർ അലമാര.
ഡബിൾ ഡോറാ, ഡബിൾ ഡോറാ. അതെ അതെ.
ഇതിന്റെ പ്രൈസ് വരുന്നത് 5900.
5900, 5900.
ഓക്കെ, മറ്റു ഷോപ്പുകളിൽ പോയവർക്ക് ഇതിന്റെ പ്രൈസൊക്കെ കേൾക്കുമ്പോൾ അറിയാൻ പറ്റും.
സേഫ്റ്റി ലോക്കറും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
വെറും 5900-നാണ് ഇത്രയും ക്വാളിറ്റിയുള്ള അലമാര നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, 5900-ന്.
അതുപോലെ തന്നെ നമുക്ക് ഈ സാധനം എന്ന് പറയുമ്പോൾ കെ ബോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ തന്നെ ബോർഡിനകത്ത് ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ,
പ്രീമിയം ബോർഡിനകത്ത് തന്നെ എതിരെ അല്ല. നമ്മളിപ്പോൾ ഈ ഓഫറിന് റേറ്റ് കുറച്ചുകൊണ്ട് കുറഞ്ഞ സാധനമേ അല്ല, ഒരു ഇതുമില്ല.
ബോർഡിന്റെ ക്വാളിറ്റി ഒന്നും കുറച്ചിട്ടില്ല.
അതായത് എല്ലാവർക്കും അറിയാം, നെറ്റ് അടിച്ചു കൊടുക്കാൻ മതി. അതായത് പിന്നെ കെ ബോർഡ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ സാധനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതേപോലെ 5 വർഷം തന്നെ ഇതിന് നമുക്ക് വാറണ്ടി കൊടുക്കാം.
ഓക്കെ,
അലമാരകൾക്കെല്ലാം വാറണ്ടി ഉണ്ട് 5 വർഷം.
വാറണ്ടി ഉണ്ട്. ഓക്കെ, വാറണ്ടിയോട് കൂടി 5900. ഇതേ കണ്ടില്ലേ, 4500. 4500-നൊക്കെ ഏതൊരു ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് അലമാര കിട്ടില്ല. 4500-നാണ് ഇവിടെ നിന്ന് ഇത് കൊടുക്കുന്നത്. ഇത് 5900.
അതായത് 15 രൂപ റേറ്റ് വരുന്ന ഈ അലമാര വെറും പിന്നെ 10,900-നാണ് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത്, 10,900. അതേപോലെ UV ബോർഡിൻ്റെ ഒരു പ്രീമിയം അലമാര തന്നെയാണ്. UV ബോർഡിന് 17 രൂപ 18 രൂപ റേറ്റ് വരുന്ന ഈ ഒരു അലമാര നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ 12,900-നാണ് കൊടുക്കുന്നത്, 12,900. അതേപോലെ തന്നെ ഡ്രസ്സിങ് അലമാര 11,900. അതേപോലെ 9,900. അങ്ങനെ പല റേറ്റിൽ അലമാരകൾക്കെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കളക്ഷനുകളുണ്ട്. അലമാര ഒരുപാട് മോഡലുകൾ, ഒരുപാട് ഒരുപാട്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ UV ബോർഡിൻ്റെ UV ബോർഡൊക്കെ 17 രൂപ 16 രൂപ റേറ്റ് വരുന്ന അലമാരകളൊക്കെ നമ്മളിപ്പോൾ കൊടുക്കുന്ന വെറും 12,900-ന് എത്ര പീസ് വേണേലും ബുക്ക് ചെയ്താൽ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരുപാട് കളക്ഷനുകളുണ്ട് അലമാരകൾ. ഇത് മാത്രമല്ല, നമ്മളെല്ലാ സൈഡുകളിലും അലമാര ഒരുപാട് ഒരുപാട് സെലക്ഷനുകളുണ്ട്. നമുക്ക് എത്ര പീസ് വേണേലും കസ്റ്റമറിന് കൊടുക്കാം. അതായത് മെത്തകൾ നമ്മൾ ഡൂറോഫ്ലെക്സിൻ്റെ ഉണ്ട്, ഡോക്ടർ ബാക്കിൻ്റെ ഉണ്ട്, സുനീദ്രയുടെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് പിന്നെ എല്ലാ ബ്രാൻഡ് കമ്പനിയുടെ റോപ്സിൻ്റെ ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഡൂറോഫ്ലെക്സിൻ്റെ ഒരു പ്രീമിയം മെത്ത എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ 13,000 രൂപ MRP, അതായത് 17,500 രൂപ MRP ഉള്ള ദാണ്ട് ഈ കാണുന്ന ഒരു സ്പ്രിങ്ങിൻ്റെ മെത്ത നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഡോക്ടർ ബാക്കിൻ്റെ മെത്ത എടുക്കുമ്പം ഡോക്ടർ ബാക്കിൻ്റെ തന്നെ ഒരു 15,000 രൂപ റേറ്റ് വരുന്ന ഒരു മെത്ത ഫ്രീ ആയിട്ട് കൊടുക്കുക. അതായത് പ്രീമിയം മെത്തകൾക്കാണ് നമ്മൾ കൂടുതലും ഓഫറുകൾ മെയിനായിട്ടും ചെയ്തിരിക്കുന്നത്. അതേപോലെ ഡൂറോഫ്ലെക്സിൻ്റെ 10 വർഷ വാറണ്ടിയുള്ള പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ മെത്തയാണ് വരുന്നത്. ഇപ്പോൾ ഇതെടുക്കുന്ന ഒരു കസ്റ്റമറിന് 13,000 രൂപ റേറ്റ് വരുന്നൊരു മെത്ത ഫ്രീ കൊടുക്കാം. ഇനിയിപ്പോൾ അത് ഇവർക്ക് ആ കസ്റ്റമറിന് മെത്ത വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊരു കട്ടിൽ ഫ്രീ കൊടുക്കാം. ഇത് നല്ല ഒരു പ്രീമിയം കോംബോ ഓഫറാണ് കൊടുത്തേക്കുന്നത്. ഡ്രസ്സിംഗ് ടേബിളൊക്കെ എന്ന് പറയുമ്പോൾ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള, അതായത് UV ബോർഡിനകത്ത് വരുന്ന ഒരു ബെഡ്റൂം സെറ്റാണ്. അതായത് 50,000 രൂപ റേറ്റ് വരുന്ന ഈ ഒരു ബെഡ്റൂം സെറ്റ്, 3 ഡോർ അലമാര, ഈ കാണുന്ന പ്രീമിയം ഡ്രസ്സിംഗ് ടേബിൾ, അത് ഉള്ളിലൊക്കെ നല്ല സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള പ്രീമിയമായിട്ടുള്ളതാണ്. UV ബോർഡാണ് കയറിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ കാണുന്ന ഒരു ക്യൂൺ സൈസ് ഇതിനുള്ളിൽ സ്റ്റോറേജ് വരുന്ന ഒരു കട്ടിലാണ് വരുന്നത്. അതേപോലെ ബെഡ് സൈഡ് ടേബിൾ. ഇത് നമ്മളിപ്പോൾ ഈ ഓഫറിൽ കൊടുക്കുന്നത് വെറും 33 രൂപയ്ക്ക് നമുക്ക് ഈ ഓഫറിൽ കൊടുക്കാൻ പറ്റും. ഇതൊരു ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഒരു കട്ടിലാണ് വരുന്നത്. ഇതിന് റേറ്റ് ഒരു 17 രൂപ 18 രൂപ വരുന്നത്. 12,900-ന് നമ്മളിപ്പം ഓഫറിൽ കൊടുക്കുന്നത് 12,900. തേക്കിൻ്റെ, അതായത് കണ്ടംപററി മോഡലിലെ തേക്കിൻ്റെ ഈ ഒരു കട്ടിൽ വെറും 13,500-നാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് 21 രൂപ റേറ്റ് വരുന്ന ഈ ഒരു കട്ടിൽ വെറും 13,500-ന്. CNC cutting വർക്കും കാര്യങ്ങളും വരുന്ന ഒരു പ്രീമിയം ഒരു തേക്കിൻ്റെ കട്ടിലാണ്. അത് ഇതിൻ്റെ റേറ്റ് വരുന്നത് 22 രൂപ റേറ്റ് മാർക്കറ്റിൽ നോർമലി ഉള്ളത്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് വെറും 16,900-ന് കൊടുക്കുന്നത്, 16,900. അതേപോലെ തന്നെ ഈ അക്കേഷ്യയുടെ ഒക്കെ കട്ടിലുകളൊക്കെ വെറും പിന്നെ 11,900 റേറ്റേ വരുന്നുള്ളൂ. ഫാമിലി കോട്ടാണ്, ക്യൂൺ സൈസ് വെറും 11,900-ന് കൊടുക്കാം. കിങ് സൈസിൻ്റെ ഈ തേക്കിൻ്റെ ഈ കാണുന്ന ഈ ഫുള്ള് കിങ് സൈസിൻ്റെ കട്ടിൽ വെറും 21,900-ന് കൊടുക്കാം. ഇത് ക്യൂൺ സൈസിൻ്റെ തേക്കിൻ്റെ കട്ടിലാണ്, 16,900-ന് കൊടുക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്ന ഒരു ഫാക്ടറിയിലല്ല, ഷോപ്പിലാണ്. പക്ഷേ ഈ കളക്ഷൻ കണ്ടില്ലേ, ഇത്രത്തോളം മെത്തയുടെ കളക്ഷനാണ് ഈ ഒരു ഷോപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്. ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടി പറ്റുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ വരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നേരിട്ട് വിളിക്കുകയോ ഷോപ്പിലേക്ക് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല വിലയിൽ തന്നെ ഇതെല്ലാം വാങ്ങാൻ വേണ്ടി സാധിക്കും.
നമ്മൾ മെത്തകൾ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പം അത് 6 3, അതായത് സിംഗിൾ സൈസിൻ്റെ രണ്ട് മെത്ത നമ്മൾ കോംബോ ഓഫറിൽ ഇപ്പോൾ കൊടുക്കുന്നത് വെറും 3,900-നാണ്. രണ്ട് മെത്ത നമ്മളിപ്പോൾ കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഡബിൾ കോട്ടാണെങ്കിൽ രണ്ട് ബെഡ്, അതായത് ഒന്നെടുക്കുമ്പം ഒന്ന് ഫ്രീ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറയുമ്പം ഡബിൾ കോട്ടിൻ്റെ 6,200 രൂപയ്ക്ക് രണ്ട് മെത്ത കൊടുക്കും കോംബോയിൽ. അതായത് ഒരു മെത്തയുടെ പൈസയ്ക്ക് രണ്ട് മെത്ത കൊടുക്കും. അതേപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ ബെഡുകൾ, സ്പ്രിങ്ങിൻ്റെ എന്ന് പറയുമ്പോൾ ഡബിൾ കോട്ടിൻ്റെ സ്പ്രിങ്ങൊക്കെ വെറും പിന്നെ 12,900-നൊക്കെ രണ്ട് മെത്ത കോംബോയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ എല്ലാം ബെഡ്ഷീറ്റും ഫില്ലോയും എല്ലാം നമുക്ക് കൊടുക്കാം. അതുപോലെ നടി കാണുന്ന എല്ലാം ബ്രാൻഡഡ് മെത്തകളാണ്. ഇതെല്ലാം ഡോക്ടർ ബൈക്ക്, അതേപോലെ തന്നെ ഡൂറോഫ്ലെക്സ്, അതേപോലെ തന്നെ സുനീദ്ര, അതേപോലെ തന്നെ പെപ്സ്. ഈ പെപ്സിൻ്റെയും ഡോക്ടർ ബാക്കിൻ്റെയും സുനീദ്രയുടെയും അതേപോലെ തന്നെ ഈ ബ്രാൻഡഡ് മെത്തകളെല്ലാം എടുക്കുന്നൊരു കസ്റ്റമറിന് 17 രൂപ MRP rate വരുന്ന ഞങ്ങളൊരു സ്പ്രിങ്ങിൻ്റെ മെത്തയോ അല്ലെങ്കിൽ ഡൂറോഫ്ലെക്സിൻ്റെ ആണെങ്കിൽ 13,000 രൂപയുടെ മെത്തയോ അല്ലെങ്കിൽ ഡോക്ടർ ബാക്കിൻ്റെ ആണെങ്കിൽ 15,000 രൂപ MRP വരുന്ന മെത്തയോ നമ്മളെല്ലാ പ്രീമിയം മാട്രസിൻ്റെ കൂടെയും ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റോക്ക് ക്ലിയറൻസ് ചെയ്യുകയാണ്. ഇതിപ്പം പുതിയ ട്രെൻഡായിട്ടുള്ള ഒരു മാട്രസാണ്. അതായത് റോളർ മാട്രസായിട്ടാണ് വരുന്നത്. അതായത് ഇതിനകത്ത് വരുന്നതെന്ന് പറയുമ്പോൾ മെമ്മറി ഫോമും അതേപോലെ HR ഫോമും കൂടെ വരുന്നത്. ഇത് നമുക്ക് 6 ഇഞ്ച് തിക്നെസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 24 രൂപയ്ക്ക് കോംബോയിൽ ഇതേ രണ്ട് ബെഡ് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും. അതായത് ക്യൂൺ സൈസ് 6.25 × 6 നമുക്ക് സൈസ് വരുന്നത്. അതേപോലെ ഡബിൾ കോട്ടാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിന് റേറ്റ് വരുന്നത് 18 രൂപ. 18 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. മെമ്മറി ഫോമും HR ഫോമുമാണ് വരുന്നത്. 10 വർഷത്തെ നമുക്ക് ഫുൾ വാറണ്ടിയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ മാട്രസിന് കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പം പോകുന്നുണ്ട്, നല്ല രീതിയിൽ മാർക്കറ്റിൽ മൂവിങ് ഉള്ളൊരു മാട്രസ് തന്നെ.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുക. മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.